Hello, good morning. അപ്പോഴേ ഞങ്ങൾ ഉറക്കം എണീറ്റതേ ഉള്ളൂ. ഇന്ന് വീഡിയോയ്ക്ക് ഇൻട്രോ ചെയ്യുന്നത് ഞാനും എൻ്റെ പൊന്നൂസ് കൂടിയാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് എണീറ്റത്. ഏഴ് മണി ആയിട്ടുള്ളൂ. ഇന്ന് കുറച്ച് ലേറ്റായി. ഇന്ന് എൻ്റെ പൊന്നുഞ്ഞിൻ്റെ ഒന്നാമത്തെ പിറന്നാളാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകണം. അമ്മ വന്ന് വിളിച്ച് എണീപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ മുടീൻ്റെ കോലം ഒന്നും നോക്കണ്ട, ഉറക്കം എണീറ്റതാണ്. അപ്പോൾ നമ്മൾ വേഗം കുളിച്ച് മാറ്റി അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും പൊന്നൂസിനാണെങ്കിൽ ഇൻ്റർലോക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇറങ്ങി കളിക്കണം കുറച്ച് നേരം. അപ്പോൾ അവളെ കുറേ നേരം കളിപ്പിച്ച് ഇങ്ങനെ ഇപ്പോൾ നടക്കാൻ തുടങ്ങിയത് കൊണ്ട് പിച്ച പിച്ച വെച്ച് നമ്മൾ പറയുമ്പോഴത്തേനും ഇങ്ങനെ നടന്ന് നടന്ന് വരും കേട്ടോ. ഇടയ്ക്കൊന്ന് ഇരുന്ന് പോകും. അങ്ങോട്ട് ക്ലിയറായിട്ട് നടക്കാനായില്ല, നടക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ പിച്ച പിച്ചാന്ന് പറയുമ്പോഴത്തേനും ഓടി ഓടി വരും കേട്ടോ. ഇങ്ങനെ കയ്യെ പിടിച്ച് നടത്തിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അമ്മയാണെങ്കിൽ അങ്ങനെ കയ്യെ പിടിച്ച് നടത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ കയറി വേഗം തൊഴുത് ഇറങ്ങിയിട്ട് ഒരു നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയിട്ട് വേണം ഇനി പൊന്നൂസിനെ ഉറക്കിയിട്ട് നമുക്ക് സദ്യേൻ്റെ പരിപാടിയൊക്കെ നോക്കാൻ. അപ്പോൾ പോണ വഴിക്കാണ് നമുക്ക് കുറച്ച് ചിലിമ്പിപ്പുളി കിട്ടി. അതൊക്കെ തിന്നുകൊണ്ട് ഇതാ ഈ ഒരു വയലാണ് കേട്ടോ. അപ്പോൾ രണ്ട് പോത്തും കുട്ടികളെ കണ്ടു. പോത്തും കുട്ടികളെയൊക്കെ കളിപ്പിച്ച് നേരെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തി സദ്യയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വേഗം ഏച്ചി ചോറ് വിളമ്പുകയാണ് കേട്ടോ. ചോറ് വിളമ്പിയിട്ട് വേണം പൊന്നൂസിനെ നമുക്ക് വേഗം ഇരുത്തിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് ചോറ് കൊടുക്കാൻ കേട്ടോ. പക്ഷെ ആൾ ഇരിക്കുമെന്ന് വിചാരിച്ച് നിൽക്കണ്ട. ആളിങ്ങനെ നടക്കാനൊക്കെ ആയതുകൊണ്ട് മുട്ടയെ വലിഞ്ഞ് നടക്കുന്നതൊക്കെ ആയതുകൊണ്ടും ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കും കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇരുന്നു അടങ്ങിയിരിക്കില്ല ആൾ. അപ്പോൾ തൈരും സാമ്പാറും രസവും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ സദ്യ പൊന്നൂസിന് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് സദ്യ ആക്കിയിട്ട് നമ്മൾ ശരിക്കും നൈറ്റാണ് കേട്ടോ ആഘോഷിക്കുന്നത്. കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പായസവും സദ്യയാണ് ചോറൊക്കെ കൂടെ കൂട്ടി ഉച്ചയ്ക്ക് നമ്മൾ കൊടുക്കും. നൈറ്റ് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ആയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ വെജ് ഉപയോഗിക്കുന്നില്ല ഇവിടെ. എല്ലാവരും മലയ്ക്ക് മാല ഇട്ടതായതുകൊണ്ട് തന്നെ നമ്മളവിടെ നോൺ വെജ് യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വെജിറ്റബിളാണ് നമ്മളിന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പൊന്നൂസാണെങ്കിൽ ഓടി നടന്ന് എല്ലാവരുടെ ഇങ്ങനെ ചോറ് വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാനും കുറച്ച് ചോറ് കഴിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വയസ്സായപ്പോഴത്തേനും ആൾ നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അതിൻ്റെ കുരുത്തക്കേടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ പരിപാടി ഇതാ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നല്ലൊരു കേക്ക്, നമ്മൾ എഗ്ലെസ് കേക്കാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു താത്ത നമുക്ക് ഉണ്ടാക്കി തന്നതാണ്. അടിപൊളിയായിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ നല്ല രസമുണ്ട്. നമ്മൾ പൊന്നൂസ് എന്നൊക്കെ എന്താ പറയുക പേരൊക്കെ എഴുതിച്ചിട്ടാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കേക്ക് കട്ട് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഇത് പറ്റിപ്പോയി, കറണ്ട് ഒന്ന് പോയി പോയി. അപ്പോൾ തന്നെ ആൾ ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വാശിയൊക്കെ കേക്ക് കട്ട് ചെയ്യുമ്പം കാണുന്നുണ്ട് കേട്ടോ. ഭയങ്കര ദേഷ്യമാണ്, കേക്ക് കട്ട് ചെയ്യാനൊന്നും നിന്ന് തരുന്നില്ല. എങ്ങനെയൊക്കെയോ ഒന്ന് ഒരുക്കി ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ കേക്ക് കൊടുക്കുമ്പോഴൊന്നും അങ്ങനെ കഴിക്കുന്നില്ല, ദേഷ്യത്തിലാണ്. ഉറക്കത്തുനിന്ന് വിളിച്ചെണീപ്പിച്ചതിൻ്റെ ദേഷ്യമാണ് കേട്ടോ ആൾക്ക്. ഭയങ്കര കുറുമ്പിയും കൂടിയാണ് കേട്ടോ. ആരുടെ കയ്യിൽ നിന്നും കേക്ക് വാങ്ങി കഴിച്ചിട്ടില്ല. ജസ്റ്റ് പിന്നെ അങ്ങനെയല്ല, നമുക്ക് കേക്ക് അധികം കൊടുക്കാനും പറ്റില്ലല്ലോ, കുഞ്ഞു വാവയല്ലേ. അപ്പം ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ കാണിക്കുന്നതേ ഉള്ളൂ, തിന്നത്തൊന്നുമില്ല ആള്. ഭയങ്കര മടിച്ചിയാണ്, ദേഷ്യമാണ്. കേക്ക് നമ്മൾ തന്നെയാണ് കഴിച്ചത്, വാവ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, ഇതിനകത്ത് കാണുമ്പോൾ തന്നെ അറിയാം.
തിന്നണേ ഇല്ല. കണ്ടോ, തിരിഞ്ഞ് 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 പോവാണ് കേട്ടോ അവള്. അവൾക്ക് ഒട്ടും ഇഷ്ടമില്ല. കാരണം അവളുടെ ഉറക്കമൊക്കെ നമ്മൾ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് കരണ്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല മിന്നലും മഴയും വന്നിട്ട് കരണ്ട് പോയപ്പോഴത്തേനും നമുക്ക് ഒരു ഒരു മണിക്കൂർ ലേറ്റായി പോയി. കേക്ക് കട്ട് ചെയ്യാനുള്ള ടൈം മാറിപ്പോയിണ്ടായിരുന്നേ. അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് കേക്കൊക്കെ പൊന്നൂസിന് കൊടുത്തു. നമ്മളും കഴിച്ചതിന് ശേഷം ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ഗിഫ്റ്റും ആണെന്ന് ഒന്നും വാങ്ങണില്ല കേട്ടോ. ഭയങ്കര ദേഷ്യത്തിലാണ് ആള്. ഭയങ്കര കുറുമ്പിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ദേഷ്യമാണ്. ആരുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങുന്നില്ല. പക്ഷെ സഹകരിച്ച് കിട്ടും. ഉറക്കത്തുനിന്ന് വിളിച്ചെണീപ്പിച്ചതായാലും കരഞ്ഞൊന്നുമില്ല. അത് നല്ല സൈലൻ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. പാട്ടൊക്കെ ഇട്ടപ്പോൾ തന്നെ നല്ല രീതിയിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഡാൻസൊക്കെ കളിക്കും കേട്ടോ ആള്. അങ്ങനെ ഗിഫ്റ്റൊക്കെ എല്ലാവരുടെ കയ്യിൽ നിന്നും വാങ്ങിയതിന് ശേഷം നമ്മളിനി ഭക്ഷണം കഴിക്കാൻ പോകണം. കാരണം ഒരുപാട് ലേറ്റായി, ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മൾ വിളിച്ചവരൊക്കെ എന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ നിൽക്കല്ലേ. കറണ്ട് പോയപ്പോഴത്തേനും എല്ലാം കൂടെ ഒന്ന് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് പെട്ടെന്ന് നമ്മൾ വേഗം റെഡിയായി കറണ്ടൊക്കെ വന്നപ്പോഴത്തേനും മഴ പെയ്താണ് നമ്മുടെ പ്രോഗ്രാം ഒന്ന് ലേറ്റ് ആവാൻ ആയത് കേട്ടോ. അപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഗോബി മഞ്ചൂരിയാണ്, കോളിഫ്ലവറിൻ്റെ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി നമ്മൾ വേഗം കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരും കഴിച്ചു. ആദ്യം നമ്മൾ സ്വാമിമാർക്ക് കൊടുക്കുകയാണ്. കാരണം വെച്ചാൽ അവർ കഴിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ കഴിക്കുക, അല്ലാതെ നമ്മൾ ആദ്യം കഴിക്കില്ലല്ലോ. സ്വാമിമാർക്ക് കൊടുത്തതിന് ശേഷമാണ് നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ സ്വാമിമാർക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ വിളിച്ചവർക്കൊക്കെ ആദ്യം ഫുഡ് കൊടുത്തു. അതിന് ശേഷമാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. അപ്പം നമ്മൾ കഴിക്കുമ്പം തന്നെ ശരിക്കും എനിക്ക് തോന്നുന്നത് പന്ത്രണ്ടര ഒരു മണി ആവാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് വേഗം കിടന്നുറങ്ങുകയാണ് കേട്ടോ.